ഫുൾ ലെങ്ത് എടുക്കുകയാണ്. ഇനി ഇത് ഫോൾഡിങ് സൈഡാണ്, ഇത് ഓപ്പണിങ് സൈഡാണ്. നമുക്ക് churidar cut nighty തയ്ക്കുന്നതിനായിട്ട് ആദ്യം ഷോൾഡർ ഞാനിവിടെ ഒരു ഏഴര ഇഞ്ച് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് ആം ഹോളൊരു എട്ട് മാർക്ക് ചെയ്ത് ഒന്നുകൂടെ കാണിക്കാം. ഷോൾഡർ ഏഴര, ആം ഹോൾ എട്ട് മാർക്ക് ചെയ്ത്. ഇനി ഉണ്ട് രണ്ട് മുക്കാൽ രണ്ട് മുക്കാൽ നെക്ക് വിട്ട് ബാക്ക് നെക്ക് ലെങ്ത് മൂന്ന് കാണത്തില്ലേ. പിന്നെ ഫ്രണ്ട് നെക്ക് അഞ്ചര. നമ്മളിവിടെ ഫോർട്ടി എയ്റ്റ് സൈസാണ് വെക്കുന്നത്. അപ്പം ഫോർട്ടി എയ്റ്റ് ഇതിവിടെയാണ് വരുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് പിന്നെ സീവ് ലെവൽസ് ഒരു അര ഇഞ്ചും കൂടെ മതി. നമുക്കിതിങ്ങനെ എയ്റ്റ് എയ്റ്റ് അല്ലേ ഇവിടുത്തെ ലെങ്ത്ത്. അപ്പം ഹാഫ് വരുന്നിടത്ത് വെച്ച് മാർക്ക് ചെയ്തിട്ട് ഈ ഹാഫിൽ നിന്ന് ഇങ്ങോട്ട് കർവ് ചെയ്ത് വരയ്ക്കാം. ഇനി നെക്ക് ഇവിടെ ബോക്സാക്കി വരയ്ക്കാം. ബാക്ക് നെക്ക് റൗണ്ടായിട്ട് ഇങ്ങനെ വരച്ച് ഫ്രണ്ട് നെക്കും റൗണ്ട് തന്നെയാണ്. ഇനി ഇവിടെ നമുക്കൊരു ഹാഫ് ഇഞ്ച് നമുക്ക് സ്ലോപ്പ് കൊടുക്കാം, ഷോൾഡർ സ്ലോപ്പ് ഇങ്ങനെ.
ഇനി നമുക്ക് പതിമൂന്ന് ഇഞ്ചിൽ വേസ്റ്റ് മാർക്ക് ചെയ്യാം. ഇരുപത്തൊന്ന് ഇഞ്ചിൽ ഹിപ്പ് മാർക്ക് ചെയ്യാം. പന്ത്രണ്ട് ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്യാം. ഹിപ്പ് ഹിപ്പ് ഒരു പതിമൂന്ന് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. നമുക്കിതെല്ലാം കണക്ട് ചെയ്യാം. ഞാനിവിടെ ഫ്രണ്ടിനൊക്കെ ഇങ്ങനെ കുഴിച്ച് വരച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കൂടുതൽ വളവ് ഇല്ലാന്ന് നോക്കണം. അപ്പോൾ ഇവിടെ ഒരു കുടുക്കമുണ്ടോ, അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കണക്ട് ചെയ്തേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇത് തന്നെ ഇവിടുന്നൊരു രണ്ടിഞ്ച് മുകളിലേക്ക് മാറ്റിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കണം. ഇനി കട്ട് ചെയ്യാം. നമുക്ക് ആദ്യം ബാക്കിനൊക്കെ കട്ട് ചെയ്യാം. നമുക്കിതുകൊണ്ടൊരു നെക്ക് ഡിസൈൻ ചെയ്യാവേ. ഇതുണ്ടോ, ഇത് ഇങ്ങനെ നീളമുള്ളതാണ്. ഇത് മടക്കി വെക്കുമ്പോൾ ഇങ്ങനെ എത്ര ഉണ്ടെന്ന് നോക്കാം. നമുക്ക് പതിമൂന്നര ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ തീരുമാനിച്ചു ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ രണ്ട് തുണിയും കൂടെ ഇങ്ങനെ ഇങ്ങനെ തയ്ച്ച് വെക്കുമ്പോഴത്തേക്ക് ഒരു ഡിസൈൻ കിട്ടത്തില്ലേ. ഞാൻ നോക്കിയിട്ട് ഇതിനകത്ത് റെഡ് ഉണ്ട്, ഗോൾഡൻ കളറും ഉണ്ട്, ഈ ഗോൾഡൻ കളർ. അപ്പോൾ അത് മാച്ചിങ് ആണെന്ന് തോന്നിയതുകൊണ്ടാണ്. നമുക്ക് നോക്കാം. സ്ലീവ് കട്ട് ചെയ്യാവേ. ഇതുണ്ടോ, ഏഴ് ഇഞ്ചാണ് നമ്മൾ സ്ലീവ് ലെങ്ത് എടുക്കുന്നത്. ഒമ്പത് ഇഞ്ച് നമ്മൾ ഒമ്പതര എടുക്കാം. ഒമ്പതര നമ്മൾ ലെങ്ത് ഇങ്ങനെ എടുക്കുന്ന ആം ഹോൾ ലെങ്ത്. എന്നിട്ട് നമുക്ക് ഇവിടെ സ്ലീവ് റൗണ്ട് നമുക്കൊരു ഏഴര എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം.
സ്ലീവ് ഞാനിങ്ങനെ കുഴിച്ച് വരച്ചിട്ടുണ്ട്. നമുക്കിതിലേ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിനി ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതുണ്ട്, ഇവിടെ ക്രോസിൽ തന്നെ ഇങ്ങനെ ലൈൻ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും നോക്കണ്ട, ഇങ്ങനെ നേരെ കട്ട് ചെയ്താൽ മതി. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇഞ്ച് വരുന്ന പോലെ. churidar cut nighty തയ്ച്ച് കഴിഞ്ഞു. ഇതുണ്ട്, ഇങ്ങനെ patch work ചെയ്തേക്കാണ്. ഇവിടെ ഒരു ലേസ്, അതുപോലെ ഇവിടെയൊക്കെ ബട്ടൺസ് കൊടുത്തേക്കാണ്. പിന്നെ കൈക്കും സ്ലീവിന് ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഈ ഇവിടുത്തെ പാച്ച് വർക്കിൻ്റെ തന്നെ ബാക്കിയായിട്ട്. പിന്നെ ഇവിടെ ഒരു പോക്കറ്റ്. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തേക്കാണ്.